നമസ്കാരം. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് 10-ാം ദിവസം ഒരു നിർണായക ഘട്ടത്തിലെത്തിയിരിക്കുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളുടെ ആവേശം എന്തിനാണ് എന്ന് ഉത്തരമാകുന്ന ഒരൊറ്റ കാർഡ് മതി. ട്രീക്കട്ടർ ചാനൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി വലിയ ആവേശം കാണിച്ചിരുന്നത് എന്തിനാണെന്ന് ഒരു വലിയ സംശയം തോന്നിപ്പോവുകയാണ്. കാര്യം അവരുടെ ആശങ്കയും ആവലാതിയും എന്തിനെക്കുറിച്ചായിരുന്നു എന്ന് ഈ കാർഡ് സംസാരിക്കും. ദേ കണ്ടേ, അവർ കഴിഞ്ഞ ദിവസം കൊടുത്ത ഒരു കാർഡാണ്. എന്നും ഒന്നാമത് 27.61 മില്യൺ വ്യൂസ്. അതിന്റെ തൊട്ട് താഴെ തന്നെ 24 ന്യൂസ് 15.34 മില്യൺ, മനോരമ 14.63 മില്യൺ, മീഡിയ 1 13.59 മില്യൺ, ഏഷ്യാനെറ്റ് 11.85 മില്യൺ, മാതൃഭൂമി 10.66 മില്യൺ. അതായത് ബാക്കിയുള്ള ചാനലുകളെക്കാളെല്ലാം കഴിഞ്ഞ ഏതാനും ദിവസത്തെ ടാം റേറ്റിംഗ് ആണ്. ആഴ്ചതോറും വരുന്ന ഒരു പരിപാടിയാണ് ഈ ടാം റേറ്റിംഗ്. ആ ടാം റേറ്റിംഗിൽ യൂട്യൂബ് വ്യൂസിൽ തങ്ങൾ ബഹുദൂരം മുന്നിലെത്തിയിരിക്കുകയാണ്. എന്തായിരുന്നു അവരുടെ വാർത്ത? അർജുന്റെ രക്ഷാപ്രവർത്തനം. അവിടേക്കവർ പാഞ്ഞു പിടിച്ച് പോവുകയും ഈ ലൈവൊക്കെ ഇട്ടത് എന്തിനാണെന്ന് ഈ ഒരൊറ്റ വാർത്ത ബോധ്യപ്പെടുത്തുന്നുണ്ട്. അർജുനോടുള്ള ആത്മാർത്ഥതയല്ല, അത് ഓരോ ചാനലും നടത്തിക്കൊണ്ടിരിക്കുന്നത്, അവിടെ പറഞ്ഞു വിട്ടിരിക്കുന്നത് ഈ ഒരു വാർത്തയെ മുൻനിർത്തിക്കൊണ്ട് അവരുടെ റീച്ച് കൂട്ടുക, വ്യൂവർഷിപ്പ് കൂട്ടുക. കാര്യം ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ആദ്യം എത്തിച്ചത് ഞങ്ങളാണ്. ഞങ്ങൾ എന്തിനു വേണ്ടി എത്തിച്ചു? നിങ്ങളോടുള്ള കടപ്പാടാണോ? അല്ല, ഞങ്ങളുടെ ചാനലിന്റെ റീച്ച് നിങ്ങൾ ആദ്യം ഓടി വന്ന് ഞങ്ങളുടെ ചാനൽ കാണണം. ഇത്തരം കാര്യങ്ങളെല്ലാം ആദ്യം നിങ്ങളിലേക്ക് എത്താനായിട്ട് നല്ല പരിശീലനം ലഭിച്ചവരാണ്, അല്ലെങ്കിൽ നല്ല പണിയെടുക്കുന്നവരാണ് ഞങ്ങളെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പരസ്യം കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ദുരന്തമുഖത്ത് പോയി നിന്ന് ആ കുടുംബത്തെ സഹായിക്കാനെന്ന തോന്നൽ ഉണ്ടാക്കിക്കൊണ്ട് ഈ പ്രവർത്തനമൊക്കെ നടത്തുമ്പോൾ അത് മറച്ചു വെക്കാനുള്ള ഒരു മര്യാദയെങ്കിലും കാണിക്കണ്ടേ? വാർത്താ കച്ചവടത്തിന്റെ രീതി എന്തിനായിരുന്നു എന്ന് അവർ തന്നെ തുറന്നു കാട്ടുന്നതാണ് ഈ കാർഡെന്ന് പറയുന്നത്. ബാക്കിയുള്ളവരെ ബഹുദൂരം പിന്നിലാക്കിയത്രേ. ആ ബഹുദൂരം എങ്ങനെയാണ് പിന്നിലാക്കിയത്? അവർ അവിടെ പോയി വേറെന്തെങ്കിലും പണിയെടുത്തോ? അതായത് ഈ രക്ഷാപ്രവർത്തനത്തിന് ഈ പോയ ഏതെങ്കിലും മാപ്രകൾ ഒരു മൺവെട്ടിയായിട്ട് അവിടെ ചെളി കോരാനും നിന്നതൊന്നും ഇല്ലല്ലോ അല്ലേ? അല്ലെങ്കിൽ റോഡ് വൃത്തിയാക്കാനോ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാനൊന്നും ആരും ഇറങ്ങിയിട്ടില്ലല്ലോ. എന്താണ് ചെയ്തത്? ആ ദൃശ്യങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളാണ് ആദ്യം കാണിച്ചത്, ഞങ്ങളാണ് ആദ്യം കാണിച്ചത് എന്നുള്ള നിലയ്ക്ക് ഒരു മത്സരമാണ് നടത്തിയത്. ആ മത്സരത്തിൽ ഞങ്ങൾ വിജയിച്ചു എന്ന് റിപ്പോർട്ടർ ചാനൽ അവകാശപ്പെടുമ്പോൾ അതിലൂടെ ഞങ്ങൾ മികച്ച റേറ്റിംഗ് ഉണ്ടാക്കിയെന്ന്, അതിലൂടെ മുതലാളിക്ക് നല്ല പണമുണ്ടാക്കി കൊടുത്തു എന്ന് അവർ തന്നെ തുറന്നു കാട്ടിത്തരികയാണ്. ബാക്കിയുള്ള ചാനൽ ആരും മോശക്കാരായിരുന്നില്ല, പക്ഷെ ഞങ്ങളോളം ഓടിയെത്താൻ പറ്റിയിട്ടില്ല. ഞങ്ങളാണ് പല കാര്യങ്ങളും അവരുടെ മുന്നിലേക്ക് എത്തിക്കാൻ ട്രീക്കട്ടർ മുതലാളിമാരുടെ പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തിയതെന്നും അതിന്റെ ഇരട്ടി ലാഭം മുതലാളിക്ക് ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ് ഈ ഒരൊറ്റ വാർത്തയിലൂടെ തെളിയിക്കുന്നത്. നമ്മുടെ നാട്ടിലെ വാർത്താ കച്ചവടത്തിന്റെ ഒരു മത്സരത്തിനെ സംബന്ധിച്ച് അവർ തന്നെ പറയുന്നത് കേൾക്കുമ്പോൾ തോന്നുകയാണ്, അവരുടെ അടുത്തൊക്കെ ഒരു വല്ലാത്ത തോതിയിലുള്ള ഒരു അവജ്ഞ തോന്നുകയാണ്. കാര്യം അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്തിനു വേണ്ടിയാണ്? നമുക്ക് കാണുമ്പോൾ തോന്നും, അയ്യോ അർജുൻ ഈ രക്ഷാപ്രവർത്തനത്തിന് വല്ലാത്ത ഒരു ബുദ്ധിമുട്ട് നേരിടുന്നതുകൊണ്ട് ഞങ്ങൾ ആ വിഷയത്തിൽ ഇടപെട്ട് അതിനുവേണ്ടി ഒരു പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന്. ആണോ? എങ്കിൽ അവർക്കിത് പറയൂ? ഒരിക്കലും പറയത്തില്ല. ഞങ്ങൾ ബഹുദൂരം മുന്നിലാണ്. ഏത് കാര്യത്തിൽ? ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് 10 ദിവസമായിട്ട്, അതായത് അഞ്ചാമത്തെ ദിവസവും നാലാമത്തെ ദിവസം കൊണ്ട് തുടർച്ചയായിട്ട് ഇതാണ് മിക്ക വാർത്തകൾ. അതായത് ഇപ്പോൾ ട്രീക്കട്ടർ ചാനലാണെങ്കിൽ 24 അവേഴ്സ് അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന പരമാവധി സമയവും അവിടെ ചെലവഴിക്കുകയാണ്. അതിന്റെ എക്സ്പേർട്ടുകളെ കൊണ്ടുവരുന്നു, അതുമായി ബന്ധപ്പെട്ട് പലരെ ഇരുത്തി ചർച്ച ചെയ്യുന്നു. എന്തുകൊണ്ട്? വ്യൂവർഷിപ്പ് ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നേ. ആ വ്യൂവർഷിപ്പിനെ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക? കച്ചവടം ചെയ്യുക. ആ ഒരു സാധനത്തിന് വിറ്റുപോകാനായിട്ട് നല്ല സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ മാക്സിമം കച്ചവടമാക്കി മാറ്റുന്ന ഈ പ്രവർത്തനത്തെയാണ് നമ്മൾ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. ആ മാധ്യമ പ്രവർത്തനത്തിന്റെ കിടമത്സരം മുതലാളിക്ക് വേണ്ടി പ്രവർത്തനം നടത്തിയതിനു ശേഷം അവർ തന്നെ ഓരോ ചാനലിന്റെയും പേരെഴുതിയിരിക്കുകയാണ്, മറ്റേ മുതലാളിയുടെ ചാനലിനെ കടത്തിവെട്ടിക്കൊണ്ട് ഞങ്ങൾ മുന്നിൽ വന്നു. അപ്പോ സ്വാഭാവികമായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, അവരുടെ ഉള്ളിൽ എന്തേ ഉള്ളൂ, എന്തും ആദ്യം എത്തിച്ച് ഞങ്ങളുടെ മുതലാളിക്ക് മികച്ച വ്യൂവർഷിപ്പ് ഉണ്ടാക്കി അല്ലെങ്കിൽ ചാനലിന് റീച്ച് ഉണ്ടാക്കി ഞങ്ങൾക്ക് പണം തരുന്ന മുതലാളിക്ക് കച്ചവടം ബലപ്പിക്കുക. ആ കച്ചവടം ബലപ്പിച്ച് കൊടുത്തത് റിപ്പോർട്ടർ ചാനലിലെ മാപ്രകളാണെന്നും അവരെടുത്ത പണിക്ക് മുതലാളി ബഹുദൂരം മുന്നിലെത്തിയെന്നും ബാക്കിയുള്ള മുതലാളിമാരെക്കാളും കൂടുതൽ റീച്ചും കൂടുതൽ പണവും ഞങ്ങൾ ഞങ്ങളുടെ മുതലാളിക്ക് ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയാതെ പറയുന്നതാണ് ഈ കാർഡ്. അത് ഒരു ദുരന്തമുഖത്ത് നിന്ന് ചെയ്തതുകൊണ്ടാണ് അതിനെതിരെ ശക്തമായി ശബ്ദമുയർത്തണമെന്ന് കരുതിയത്. കാര്യം നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ആ രീതിയിലല്ല, അതൊരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഇടപെടലാണെങ്കിൽ അതിനെ അംഗീകരിക്കുന്നു. പക്ഷേ സാമൂഹിക പ്രതിബദ്ധതയ്ക്കപ്പുറം അതിലൊരു കച്ചവട താല്പര്യമുണ്ടെന്ന് സമൂഹത്തെ കൂടി ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ട്. ഇനി ഇമാതിരിയൊക്കെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ ആ വ്യക്തിയോടുള്ള അല്ലെങ്കിൽ ആ കുടുംബത്തോടുള്ള കടപ്പാടാണ് അല്ലെങ്കിൽ ആശങ്കയാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം അങ്ങനെ ബഹുദൂരം ഞങ്ങൾ മുന്നിലെത്തി എന്ന് ഒരു വാർത്തയെ മുൻനിർത്തി നിങ്ങൾ ഇങ്ങനെ ഒരു കാർഡടിച്ചിറക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനെ ചൂണ്ടിക്കാട്ടി വിമർശിക്കേണ്ടി വരും. ജനങ്ങളോട് അത് മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഈ സമൂഹത്തിനുണ്ട്. കാര്യം അല്ലെങ്കിൽ ഇത്തരം കാപട്യങ്ങളൊക്കെ കാണിച്ച് ചിലരുടെ പോക്കറ്റിലേക്ക് വാർത്താ കച്ചവടം നടത്തി ലക്ഷങ്ങൾ ഇങ്ങനെ കൊണ്ടിറക്കി കൊടുക്കുമ്പോൾ അതിന്റെ ഓഹരി മാത്രമാണ് ഞങ്ങൾക്ക് കിട്ടുന്നതും അതിനുവേണ്ടിയുള്ള ആത്മാർത്ഥതയാണ് ഞങ്ങൾ കാണിക്കുന്നത് എന്നുള്ളത് സമൂഹം ചിലപ്പോൾ തെറ്റിദ്ധരിച്ചു പോയാലോ. അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട, ഇതൊക്കെ ഒരു കച്ചവടത്തിന്റെ ഭാഗമാണെന്ന് അവർ തന്നെ നമ്മുടെ മുന്നിൽ തുറന്നു കാട്ടുന്നുണ്ട്. പക്ഷേ അതിന്റെ വസ്തുതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല അല്ലെങ്കിൽ നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.